ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേളാങ്കണ്ണിക്ക് പോണതിൻ്റെ തലേ ദിവസം, അതായത് ശനിയാഴ്ച ശനിയാഴ്ചത്തെ വീഡിയോ, പിന്നെ നമ്മൾ പോയന്നത്തെ യാത്രയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതേ ശനിയാഴ്ച രാവിലെ ഞാനൊന്ന് ഇതേ പാടത്ത് വന്ന് നോക്കിയപ്പോൾ ഇതായിരുന്നു കേട്ടോ കാഴ്ച. ചെറുതായിട്ട് പാടത്ത് ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൊക്കുകൾ നിറയെ കൊക്കുകളായിരുന്നു കേട്ടോ, വെള്ള കളർ. അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയുടെ ജനൽ തുറന്ന് നോക്കിയാൽ നമുക്ക് പാടം കാണാം. അപ്പോൾ അങ്ങനെ ജനൽ തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ഇത് ഇങ്ങനെ വെള്ള കളർ ഇങ്ങനെ ഇരിക്കേണ്ടപ്പോൾ എനിക്ക് തോന്നി കൊക്കുകളായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ അടുത്ത് വന്നതാട്ടോ. അപ്പോൾ ഇത് നിറയെ ഉണ്ട്, ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്, പിന്നെ കുറച്ച് വരണുണ്ട്. അതിൻ്റെ അപ്പുറത്തെ പാടത്തും ഉണ്ട് കേട്ടോ നിറയെ, നമുക്ക് കാണാൻ പറ്റാത്തടത്തോളം അറ്റത്ത് നിറയെ ഉണ്ട്. അപ്പോൾ എത്രത്തോളം വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അല്ലാതെ ഇങ്ങനെ ഈ പച്ചയുടെ ഉള്ളിൽ ഇങ്ങനെ വെള്ളമൊക്കെ വന്നിരുന്നിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതേ കാണിച്ചു തരാം കേട്ടോ. അതേ പോണ് കുറേയൊക്കെ പറന്നു പോകാം കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയും സാമ്പാറുണ്ടാക്കിയായിരുന്നു, പിന്നെ തേങ്ങാ ചമ്മന്തി. അപ്പോൾ ഞാൻ ചായക്ക് അവിടെ പാല് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ദോശമാവ് കുറച്ച് ഫ്രിഡ്ജിൽ ബാക്കിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇരുന്നാലും ശരിയാവില്ലല്ലോ, നമ്മൾ പോവുകയല്ലേ. അപ്പോൾ ആ ദോശ അങ്ങോട്ട് ഉണ്ടാക്കി തീർത്തേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഒരു സാമ്പാർ വേറെ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് പരിപ്പും തക്കാളിയും കൂടിയിട്ടിട്ട് സാമ്പാർ പൊടിയൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്, പൊടിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ തേങ്ങ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ റെഡിയാണല്ലോ. അപ്പോൾ ഇനിയും കഴിക്കാൻ വരുമ്പോഴത്തേക്കും ദോശ അങ്ങോട്ട് ചുട്ടു കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ ഓരോരുത്തരൊക്കെ എണീറ്റ് വന്നു തുടങ്ങിയിട്ട്, കാരണം നേരത്തെ എണീറ്റിട്ടുണ്ട് എല്ലാവരും. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഞാൻ തേച്ചൊക്കെ കഴിഞ്ഞ ദിവസം വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി തേക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ബാഗിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ അതേ ചായ കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കറികൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ബീഫ് മേടിച്ചൊന്ന് വെച്ചിട്ടുണ്ട്, പിന്നെ എന്താണ് മീൻ മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം, ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം, പിന്നെ നമ്മുടെ മാങ്ങാക്കറിയും വെക്കണം. അപ്പോൾ ഇത്രയും കറികൾ നമ്മൾ കൊണ്ടുപോകണത് കേട്ടോ. മീൻ വറ്റിച്ചതും ബീഫ് വേവിച്ചതും മാങ്ങാക്കറിയും. അപ്പോൾ അതേ ഓലക്കൊടിയൻ മീനാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നന്നായിട്ട് ചെറിയ പീസാക്കി ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ച് പോകണം കേട്ടോ. അപ്പോൾ അതേ ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ഉലുവയിട്ട് പൊട്ടിച്ചു. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും അത് ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മളതിനകത്തോട്ട് മുളക് പൊടി, പിരിമുളകിൻ്റെ പൊടിയാണ് ഇട്ടേക്കണേ, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിനകത്ത് മല്ലിപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമ്മൾ പുളി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതും കൂടി ഒഴിച്ചു. പിന്നെ നമ്മൾ ഉപ്പിട്ടു. പിന്നെ അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് മൂടി വെച്ച് വേവിക്കണം. പിന്നെ നമ്മൾ തുറന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് തിക്കാവണ വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അതേ അപ്പോഴത്തേക്ക് ഞാനിത് റെഡിയാക്കുമ്പോഴത്തേക്കും ചേട്ടൻ ബീഫൊക്കെ അതേ നുറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകി ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടാ ഉപ്പും ഞാൻ പിന്നെ ഇഞ്ചി ചതച്ചിടണില്ല. അപ്പോൾ ഇഞ്ചിയുടെ നീരാണ് കേട്ടോ ഒഴിക്കണത്, കറിവേപ്പിലൊന്നും ഇടണ്ടില്ല. കാരണം ഇത് ഇരിക്കാനുള്ളതല്ലേ, തിങ്കളാഴ്ച വരെ നമ്മൾ തിങ്കളാഴ്ചയുള്ളത് കഴിക്കുകയുള്ളൂ. അപ്പോൾ അന്ന് വരെ ഇരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി ചതച്ചിട്ടിട്ടില്ല, ഇഞ്ചിയുടെ നീരാണ് കേട്ടോ ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് അങ്ങനെ അതും വെച്ച് അതൊന്ന് വേവിച്ച് അവിടെ കുക്കറിൽ വിസിലടിച്ചിട്ട് പിന്നെ അത് വറ്റിച്ചെടുത്തു കേട്ടോ പാനിലിട്ട്. പിന്നെ നമുക്ക് മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്, മാങ്ങയും നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആ മസാലയൊക്കെ തിരുമ്മി അതേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒഴിച്ച് ദേ മാങ്ങാക്കറിയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ലല്ലോ, കാരണം എൻ്റെ പഴയ വീഡിയോയിലൊക്കെ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കട്ടെ. പിന്നെ സമയമില്ല, എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കാനുള്ള സമയമില്ല. ഉച്ച കഴിഞ്ഞ് നമുക്കൊന്ന് എറണാകുളം വരെ പോകണം. അപ്പോൾ അതിക്ക് മുമ്പ് പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ ദേ മാങ്ങാക്കറിയും ദേ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ബീഫ് ദേ നന്നായിട്ട് ഡ്രൈ ആക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായതുകൊണ്ട് തന്നെ പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ കുറച്ചൊക്കെ, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ചെറിയ പീസൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഉള്ളിലൊക്കെ ഇങ്ങനെ ജലാംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്ത പോവും. അപ്പോൾ ദേ നമ്മുടെ മീനും നന്നായിട്ട് വറ്റിച്ചതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വെക്കാനായിട്ട്. എന്നിട്ട് ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം, എല്ലാം ക്ലീനാക്കി ഇടണം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ ഇതേ അടുക്കളയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചോറും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് പിന്നെ എറണാകുളമൊക്കെ പോയി വന്ന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടേക്കും ഒരുപാട് നേരം വൈകിട്ട് പതിനൊന്നര മണിയൊക്കെ ആയിട്ടൊക്കെ കിടന്നപ്പോൾ. അപ്പോൾ ഇന്ന് ഇതേ പിറ്റേ ദിവസം രാവിലെ സൺഡേ ഒരു മൂന്നര ഒക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ദേ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ജെലീസർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറികളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. കുടിക്കാനുള്ള വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം കുപ്പികളിലാക്കി നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്, അതായത് വണ്ടിയിൽ നമ്മളിരിക്കുന്നിടത്ത് വെക്കാൻ വേണ്ടിയിട്ട് അത് ആവശ്യക്കാർക്ക് കുടിക്കാമല്ലോ ഗ്ലാസ്സിൽ പകർത്തി, അതിന് വേണ്ടിയിട്ട് ഗ്ലാസ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബീഫാണ് കേട്ടോ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതും പിന്നെ ഒരു മൂന്ന് പാക്കറ്റ് ചപ്പാത്തി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ കുക്ക് ചെയ്ത് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് പോകണ വഴിക്ക് നമുക്ക് രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ ചപ്പാത്തിയും പിന്നെ വെജ് കുറുമയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് സമയം കിട്ടിയില്ല, കാരണം കടയിൽ പോകണതുകൊണ്ട് കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കടയിൽ പോകണതുകൊണ്ട് സമയം കിട്ടിയില്ല, അത് കാരണം അത് ഉണ്ടാക്കിയില്ല. അപ്പോൾ നമുക്ക് വഴിയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ പള്ളിയുടെ നമ്മുടെ പള്ളിയൊക്കെ പൊളിച്ചിട്ടേക്കാണ് കേട്ടോ, പള്ളി പണി ആയതുകൊണ്ട്. അപ്പോൾ ദേ പള്ളിയിൽ വന്ന് ജസ്റ്റ് അവിടെ ഗ്രോട്ടോൻ്റെ അടുത്ത് വന്ന് ഒന്ന് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട് ഉണ്ണിക്കുട്ടനാണ് ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയി. ചേച്ചിയുടെ മക്കളുണ്ടായിരുന്നു, രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ പോവാണ് കേട്ടോ വേളാങ്കണ്ണിക്ക്, വേളാങ്കണ്ണി അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ജൂണിൽ പോകാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ നമ്മളിരുന്നത്. അപ്പോൾ പിന്നെ ഇനി സ്കൂള് കുറേ ദിവസം മുടങ്ങുമല്ലോ. അപ്പോൾ വേളാങ്കണ്ണി മാത്രമല്ല നമുക്കൊരു സ്ഥലം കൂടെ പോകാമെന്ന് വിചാരിച്ചാണ് കേട്ടോ അങ്ങനെ സ്കൂൾ പൂട്ടിനാക്കിയത്. അല്ലെങ്കിൽ നമ്മൾ ജൂണിലാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. അപ്പോൾ ഇപ്രാവശ്യം കൊടൈക്കനാലും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് വെക്കേഷൻ തന്നെ പോകാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മൾ സൺഡേ പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്കാണ്. മറ്റേ വെള്ളി ശനി ഞായറൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ സൺഡേ ആകുമ്പോൾ നമ്മൾ വൈകുന്നേരമല്ലേ ചെല്ലുള്ളൂ, അപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്ക് കുറയും കേട്ടോ. അപ്പോൾ ഇത് ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. ആനന്ദഭവനിലാണ് കയറിയത്. മസാല ദോശയായിട്ടാണ് കഴിച്ചത്. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ പിന്നെയും യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഈ സ്ഥലം ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ ദേ ബോർഡർ കിടക്കാണ് കേട്ടോ നമ്മൾ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതുകൊണ്ട് ഇവിടെ വഴിയിൽ ഞങ്ങളൊരു പെട്രോൾ പമ്പിൻ്റെ അടുത്തിരുന്നിട്ടൊക്കെ കഴിച്ചത് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ കടയിൽ നിന്നാണ് കഴിച്ചത്. അപ്പോൾ ദേ നമ്മൾ തമിഴ്നാട്ടിലോട്ട് കടന്നു ഗൈസ്, കടന്നു അങ്ങനെ. അപ്പോൾ വഴിയോരത്തുള്ള കാഴ്ചകളൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ ആ സൈഡിൽ ഭയങ്കരമായിട്ട് തെങ്ങും തോട്ടവും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാട്ടോ കാഴ്ചകളൊക്കെ കാണാൻ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് നിർത്തുന്നുണ്ടായിരുന്നു, ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കണ്ടായിരുന്നു, അല്ലാതെ എന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ അതും കുടിക്കണുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ വെള്ളം ഉണ്ടല്ലോ അത്യാവശ്യം. അതൊക്കെ കഴിഞ്ഞു നമ്മളിതേ ഊണ് കഴിക്കാൻ ഇറങ്ങിയിട്ടാ ഊണ് കഴിക്കാൻ ഇറങ്ങിയതാണ്. അത് നല്ല എന്താണ് പൊന്നിരിയുടെ ചോറും കുറേ കറികളുണ്ടായിരുന്നു. അതിൻ്റെ പേരൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. കുറേ കറികളുണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് കുഞ്ഞു തൈര് സാദം മതി, നമ്മൾ തൈര് സാദമാണ് കഴിച്ചത്. പിന്നെ അവനത് ഫുള്ളും കഴിച്ചില്ല, ബാക്കി ചേട്ടൻ കഴിക്കേണ്ടി വന്നു കേട്ടോ. പായസം കണ്ടപ്പോൾ അവന് പായസം വേണമെന്നുണ്ട്, പിന്നെ പായസം കുടിച്ചു. അപ്പം നല്ല ഊണായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒക്കെ വെജാണ് കേട്ടോ കഴിച്ചത്, എല്ലാം വെജാണ്.
അപ്പോൾ അതേ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ പോകണ വഴിക്കുള്ള കാഴ്ചകൾ. നെൽപ്പാടവും തെങ്ങും തോപ്പും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ പോരാ, നല്ല ഭംഗിയാണ്. കേരളത്തിൽ പണ്ടൊക്കെ ഇങ്ങനത്തെ കാഴ്ചകളുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കേരളത്തിലൊന്നും ഇങ്ങനത്തെ കാഴ്ചകളില്ല. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളിത് തമിഴ്നാടാണോ കേരളമാണോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും കേട്ടോ. അത്തരത്തിലുള്ള തെങ്ങും തോപ്പുകളും നെൽപ്പാടങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആളുകൾ ഞാറ് നടാനും ഞാറ് ഇങ്ങനെ പറിക്കാനൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരും ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ. പിന്നെ മയിലുകളെ കാണാൻ പറ്റും. അങ്ങനെ ഈ നെൽപ്പാടങ്ങൾക്കിടയിലും അല്ലാതെയൊക്കെ മയിലിനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഇപ്പോൾ വേള കണ്ട ഞാറൊക്കെ പറിക്കണുണ്ടോ, വേളാങ്കണ്ണി എത്താറായിട്ടുണ്ട്. ഇതാ നമ്മൾ നാഗപട്ടണം ദേ എത്തി. അവിടെ നിന്ന് തിരിഞ്ഞ് ദേ വേളാങ്കണ്ണിയിലേക്ക് പോകണം. അപ്പോൾ സൈഡിലിരിക്കണൊക്കെ ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ കൊണ്ടു വെച്ചേക്കണതാണ് അതൊക്കെ. അത് കഴിഞ്ഞ് നമ്മളപ്പോൾ റൂമൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത രാജേന്ദ്രൻ അണ്ണൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തൊന്നും ടെൻഷനില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് ഒരുപാട് ഇങ്ങനെ ടിക്കറ്റ് വണ്ടികൾ പോകുന്നുണ്ട്. അല്ലാതെ മലയാളി ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. സൺഡേയിലാണല്ലോ തിരിച്ചു പോവുക. അപ്പോൾ ഏകദേശം അഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ വേളാങ്കണ്ണി പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ വേളാങ്കണ്ണി തീർത്ഥാടനം. അപ്പോൾ അതേ കണ്ടില്ലേ പള്ളി, തിരക്കങ്ങനെ ഒരുപാട് തിരക്കെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതേ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോയി നേർച്ചയൊക്കെ ഇട്ടു. അതിന് ശേഷം ദേ റൂമിൽ വന്നിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.